കുഞ്ഞിരാമമേനോനും സ്നേഹനികേതനും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയുള്ള ബാലചന്ദ്രന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അലീന പകച്ചു പോകുന്നു. തുടർന്ന് കുഞ്ഞിരാമമേനോൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നുവെന്നും പക്ഷേ മൂപ്പര് പെട്ടെന്നങ്ങ് പോയി എന്നും കുറച്ചു കാലം കൂടി ഇരുന്നിരുന്നെങ്കിൽ കളികളൊക്കെ കണ്ട് ആസ്വദിക്കാമായിരുന്നു എന്നും ബാലചന്ദ്രൻ അലീനയോട് പറയുന്നു. ഇതെല്ലാം കേട്ട് അലീന പേടിച്ചു പോകുമ്പോൾ നീ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ടെന്നും നീ എന്റെ പെറ്റാണെന്നും നീ ഇല്ലെങ്കിൽ ഞാനില്ലെന്നും ബാലചന്ദ്രൻ അലീനയോട് പറയുന്നു. തുടർന്ന് അടുക്കളയിലെത്തുന്ന അലീന പൊട്ടിക്കരയുന്നു. പിന്നീട് മുത്തശ്ശി നേരെ ഇരിക്കുന്നത് കണ്ട് അലീന സന്തോഷിക്കുമ്പോൾ എനിക്ക് ഭേദമായി തുടങ്ങിയ വിവരം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതിയെന്നും വൈജ അറിഞ്ഞാൽ ഒന്നെങ്കിൽ എന്നെ കൊല്ലപ്പള്ളിയിലാക്കുമെന്നും അല്ലെങ്കിൽ നിന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുമെന്നും മുത്തശ്ശി പറയുന്നു. ശേഷം ബാലചന്ദ്രന്റെ അവസ്ഥയെപ്പറ്റി പറയുന്ന അലീന വൈജ മേഡത്തിന്റെ എന്തൊക്കെയോ കാര്യങ്ങൾ ബാലചന്ദ്രൻ സാർ അറിഞ്ഞു കാണുമെന്ന് പറയുന്നു. തുടർന്ന് ഗംഗാധരൻ വൈജയെ തല്ലിയതും ആഗ്രയിലെ കാര്യങ്ങൾ നിന്റെ മക്കൾ അറിഞ്ഞാൽ അവർ നിന്നെ വലിച്ചെറിയുമെന്നും പറഞ്ഞ വിവരങ്ങൾ അലീന മുത്തശ്ശീനെ അറിയിക്കുമ്പോൾ ഗംഗാധരൻ ഇത്രയും മണ്ടനാണോ എന്ന് ചോദിച്ചു മുത്തശ്ശി ദേഷ്യപ്പെടുന്നു. തുടർന്ന് ഗംഗാധരൻ സാർ ഈ കുടുംബത്തെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയതെന്നും എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലെന്നും എവിടേക്കെങ്കിലും ഓടി രക്ഷപ്പെട്ടാലോ എന്ന് പോലും എനിക്ക് തോന്നിയിട്ടുണ്ടെന്നും അലീന മുത്തശ്ശിയോട് പറയുന്നു. തുടർന്ന് മാഡത്തിന് ആഗ്രയിൽ വെച്ചൊരു പ്രണയം ഉണ്ടായിരുന്നില്ലേ എന്ന് മുത്തശ്ശിയോട് ചോദിക്കുന്ന അലീന മുത്തശ്ശിയിൽ നിന്നും തന്റെ അച്ഛനെ പറ്റിയുള്ള വിവരങ്ങൾ അറിയാൻ ശ്രമിച്ചെങ്കിലും മുത്തശ്ശി കാര്യമായിട്ടൊന്നും പറയാതെ വരുന്നതോടെ അലീനയ്ക്കാകെ നിരാശയാവുന്നു. പിന്നീട് ബാലചന്ദ്രന്റെ കോളിംഗ് ബെൽ കേട്ട് മുറിയിലേക്ക് പോകാനൊരുങ്ങുന്ന അലീനയെ ബബിത തടയുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് മുറിയിലെത്തുന്ന ബബിതയ്ക്ക് ബാലചന്ദ്രൻ കണക്കിന് കൊടുക്കുകയും ഇനി മുതൽ അലീനയെ നീ ചേച്ചി എന്ന് വിളിക്കണമെന്ന് പറയുന്നതും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.